ഈ വിഷയത്തിൽ ഞാൻ തീർച്ചയായിട്ടും ലിബറൽ നിലപാടുകൾ ഉയർത്തിപ്പിടിക്കുന്ന ജസ്റ്റിസ് DY ചന്ദ്രചൂഡിൻ്റെ ഒരു ലീഗലായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പ്രാവീണ്യത്തെയോ അദ്ദേഹത്തിൻ്റെ വിധിന്യായങ്ങളെയോ ഞാൻ കുറച്ച് കാണുന്നില്ല. അതിൽ വിയോജിപ്പുണ്ടെങ്കിൽ പോലും അത് ഏതെങ്കിലും തരത്തിൽ അദ്ദേഹം സ്വാധീനിക്കാൻ കഴിയുന്ന, വളരെ എളുപ്പം സ്വാധീനിക്കപ്പെടാവുന്ന ഒരു വ്യക്തിത്വമാണ് DY Chandrachud എന്ന് ഞാൻ കരുതുന്നതുമില്ല. എന്നാൽ ഈ സന്ദർശനം ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മകളുടെ ഒരു പിറന്നാൾ പാർട്ടിക്കോ അതല്ലെങ്കിൽ അവിടെ നടക്കുന്ന മറ്റൊരു സ്വകാര്യമായ ചടങ്ങിനോ പ്രധാനമന്ത്രി വരുന്നത് പോലെയല്ല. ഒരു പൂജാ ചടങ്ങിൽ അവിടെ എത്തുകയും ആ പൂജാ ചടങ്ങിന് അദ്ദേഹം നേതൃത്വം കൊടുക്കുകയും ചെയ്യുമ്പോൾ, പക്ഷേ സ്വാഭാവികമായ ഒരു ചോദ്യം മറിച്ച് ചോദിക്കാം. BJP ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യവും അതാണ്. അതൊരു സ്വകാര്യമായ മതചടങ്ങാണ്. സ്വകാര്യമായ മതചടങ്ങ് ആചരിക്കുന്നതിന് ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 25 അനുസരിച്ച് ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്കും ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസിനും എല്ലാവിധമായ മൗലിക അവകാശങ്ങളുമുണ്ട്. അതവർ വിനിയോഗിക്കുകയാണ് ചെയ്തത്. അതിലെന്താണ് തെറ്റ് എന്ന് വളരെ ലളിതമായൊരു ചോദ്യം ചോദിക്കാം. പക്ഷേ ആ ലളിതമായ ചോദ്യങ്ങൾക്കപ്പുറമാണ് ഈ വിഷയത്തിൻ്റെ പ്രാധാന്യം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാരണം ഈ ടെക്സ്റ്റും സബ് ടെക്സ്റ്റ് എന്ന് പറയുന്ന ഒന്നുണ്ട്. ടെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് അക്ഷരം വായിച്ച് മനസ്സിലാക്കാം. സബ് ടെക്സ്റ്റ് എന്ന് പറയുന്നത് ചിലപ്പോൾ നിങ്ങളുടെ ബോഡി ലാംഗ്വേജോ നിങ്ങളൊരു പൊതുസമൂഹത്തിൽ എങ്ങനെ പ്രത്യക്ഷനാവുന്നു, എങ്ങനെ പ്രസൻറ്റ് ചെയ്യപ്പെടുന്നു എന്നതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അവിടെയാണ് പ്രശാന്ത് ഭൂഷണും ഇന്നിപ്പോൾ Hima Kohli യും ഇന്ദിരാ ജയ്സിംഗും ഒക്കെ പറഞ്ഞൊരു ഭാഗം കിടക്കുന്നത്. ഇന്ത്യയുടെ ന്യായാധിപൻ്റെ ഒരു ചിത്രം ഇന്ത്യക്കാരുടെ മനസ്സിലുള്ളത് ഇന്ത്യൻ ഭരണഘടനയുമായി ചേർന്ന് നിൽക്കുന്ന ഒന്നാണ്. സൂക്ഷ്മമായി നോക്കിക്കഴിഞ്ഞാൽ പലപ്പോഴും വാദിച്ചിട്ടുണ്ട്, ഇന്ത്യൻ ഭരണഘടന ഒരു എത്തിസ്റ്റായ ഡോക്യുമെൻ്റായിട്ടാണ് ഞാൻ പലപ്പോഴും കണക്കാക്കുന്നത്. കാരണം അത് നിങ്ങളുടെ മൗലിക അവകാശങ്ങളെ, അതായത് Unni Balakrishnan സ്മൃതിക്കുമുള്ള മതവിശ്വാസങ്ങളെ, അതായത് രണ്ട് വ്യക്തികൾക്കുള്ള മതവിശ്വാസങ്ങളെ അത് പ്രോത്സാഹിപ്പിക്കുന്നതിനോടൊപ്പം സ്വന്തമായിട്ടൊരു മതത്തിൻ്റെ ചേരിയിൽ നിൽക്കുന്നില്ല എന്നുള്ളതാണ് ഭരണഘടനയുടെ ഒരു പ്രത്യേകത. ഭരണഘടനയ്ക്കൊരു സ്റ്റേറ്റിനൊരു മതമില്ല. അപ്പോൾ സ്റ്റേറ്റിനെ പ്രതിനിധീകരിക്കുന്ന ആളുകളും പൊതുസമൂഹത്തിന് മുന്നിൽ ആ മതത്തിൻ്റെ വലിയ ആടയാഭരണങ്ങൾ അണിഞ്ഞ് നിൽക്കുന്നത് വലിയ രീതിയിലുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കും, ഒരു ആശങ്ക സൃഷ്ടിക്കും. സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ അതിൽ പ്രശ്നമില്ല. പക്ഷേ വലിയ കാഴ്ചപ്പാടിൽ മതത്തിന് ഒരു സ്റ്റേറ്റിനൊരു മതമില്ല എന്ന് പറയുന്നത് പോലെ ഭരണഘടനയ്ക്കൊരു മതമില്ല അഥവാ മതപരമായ ഒരു ആശയത്തിൽ ഊന്നിയല്ല എന്ന് പറയുന്നത് പോലെ ആ ഭരണഘടനയുടെ കാവൽക്കാരും പൊതുസമൂഹത്തിന് മുന്നിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ മതത്തിൻ്റെ ചിഹ്നങ്ങളുമായി അല്ലെങ്കിൽ മതത്തിൻ്റെ ആഘോഷങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നത് ഒരു ആശങ്കയുണ്ടാക്കും. അതും എക്സിക്യൂട്ടീവും ജുഡീഷ്യറിയുടെയും തലപ്പത്തിരിക്കുന്ന രണ്ടുപേർ ഒരുമിച്ചൊരു മതചടങ്ങിൽ പങ്കെടുക്കുകയും അദ്ദേഹത്തിനെ സ്വകാര്യ സന്ദർശനത്തിന് ക്ഷണിച്ചു വരുത്തുകയും ആ പങ്കെടുക്കുന്നത് പുറത്തെ ദൃശ്യങ്ങളായി വരികയും ചെയ്യുമ്പോൾ അത് നിലവിലിരിക്കുന്ന ഒരു പരിതസ്ഥിതിയിൽ അത് ആശങ്കയുണ്ടാക്കുമെന്നത് സ്വാഭാവികമാണ്.
അത് മതച്ചടങ്ങ് മാത്രമാണോ?
അത്തരം
ഇതിപ്പോൾ പിറന്നാൾ ചടങ്ങിനായാൽ പോലും പോകരുത് എന്നുള്ളതാണ്.
അല്ല, അങ്ങനെ പാടില്ല.
പോയിക്കൂടാ.
കാരണം ഇപ്പം മൻമോഹൻ സിംഗ് അദ്ദേഹത്തിന് ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യയെ അദ്ദേഹത്തെ വസതി വിളിച്ച് ഇഫ്താർ വിരുന്നിനൊക്കെ ക്ഷണിച്ചപ്പോൾ അത് സ്വാഭാവികമാണ്.
ഇഫ്താർ വിരുന്ന്, അതാണ് BJP തിരിച്ചു പറയുന്ന ഒരു.
അതിലൊന്നും തെറ്റുള്ള കാര്യമല്ല. പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മതഭൂരിപക്ഷത്തിന് രാഷ്ട്രീയ അപ്രമാദിത്വം കിട്ടിയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഒരു റിലീജിയസ് മെജോറിറ്റി രാജ്യം ഭരിക്കുമ്പോൾ ആ ഏതെങ്കിലും തരത്തിൽ ന്യൂനപക്ഷങ്ങളുടെ കൺസേണിനെ ബാധിക്കുന്ന തരത്തിലുള്ള ഒരു ആക്ഷൻ ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. രണ്ട്, ഈ DY Chandrachud chief ജസ്റ്റിസിനെയും പ്രധാനമന്ത്രിയെയും പ്രസിഡന്റിനെയും ഒക്കെ നമ്മൾ കാണുന്നത് ഈ സ്റ്റേറ്റിന്റെ സിമ്പലായിട്ടാണ്. അതേസമയം അവർക്ക് വ്യക്തിജീവിതമുണ്ട്. ആ വ്യക്തിജീവിതത്തെ നമ്മൾ മാനിക്കുന്നതോടൊപ്പം അതുകൊണ്ട് അതൊരു ഫെയറായ ഒരു റെപ്രസെൻറ്റേഷൻ അല്ല എന്നതാണ് എൻ്റെ നിഗമനം. അത് നീതിയുക്തമായില്ല എന്നുള്ളതാണ്. അത്തരം ഒരു സെക്യുലർ സിമ്പിൾ സൂക്ഷിക്കണം എന്നുള്ളത് കമലഹാസൻ ഇത് വളരെ സിമ്പിളായി പറഞ്ഞു വെച്ചിട്ടുണ്ട്. കമലഹാസൻ പറഞ്ഞു, എനിക്കെൻ്റെ ഭാര്യ അല്ലെങ്കിൽ എനിക്കെൻ്റെ പ്രണയിനി ഇഷ്ടമായതുകൊണ്ട് എൻ്റെ പ്രണയിനിയുമായി ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊന്നും ഞാൻ പൊതുസമൂഹത്തെ മധ്യത്തിൽ ചെയ്യില്ലല്ലോ. പബ്ലിക് എക്സ്പ്രഷൻ ഓഫ് അഫെക്ഷൻ എന്നുള്ളത് നമ്മൾ എത്രമാത്രം സ്നേഹമുണ്ടെങ്കിലും അത് കാട്ടാത്തതുപോലെ നിങ്ങളുടെ വിശ്വാസങ്ങൾ എങ്ങനെയാണോ ഭാര്യയോ അല്ലെങ്കിൽ പ്രണയിനിയുമായുള്ള നിങ്ങളുടെ സ്വകാര്യ ബന്ധം അതുപോലെ ആവണം. അത് ഒരു പുറത്ത് ഒരു സമൂഹത്തിന് വ്യാഖ്യാനിക്കാൻ വേണ്ടി ഇട്ട് കൊടുക്കേണ്ടതല്ല. അത് വളരെ പേഴ്സണലായിട്ടുള്ള ഒരു ഫെയ്ത്തും വിശ്വാസവുമാണ്. അതിനെ നിങ്ങൾക്ക് മതവുമായിട്ട് കൂട്ടിയിണക്കുകയോ അതിനെ നിങ്ങൾ പിന്നീട് ഒരു പൊതുസമൂഹത്തിൻ്റെ മധ്യത്തിൽ കൊണ്ടുവരികയോ ചെയ്യുന്നത് നീതിയുക്തമാവില്ല എന്നതാണ്. പക്ഷെ തീർച്ചയായും അതിന് എല്ലാ അവകാശങ്ങളും പ്രധാനമന്ത്രിക്കും ചീഫ് ജസ്റ്റിസിനുമുണ്ട് എന്നത് വാസ്തവമാണ്. പക്ഷേ അത് ഭരണഘടനാപരമായി ധാർമ്മികമായി ശരിയാണോ എന്ന ചോദ്യത്തിൽ എനിക്ക് ആശയക്കുഴപ്പമുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് അത് നീതിക്ക് നിരക്കുന്നതല്ല എന്നതാണ്, ചുരുങ്ങിയപക്ഷം ആ കാഴ്ചയെങ്കിലും.
Meet the Editors.